ഗാസയിൽ സമാധാനമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഹമാസിന് Gaza മുനമ്പിൽ തുടരാനോ ഭരണം നടത്താനോ സാധിക്കില്ലെന്ന് US state secretary Marco Rubio പറഞ്ഞു. മേഖലയിൽ ശാശ്വത സമാധാനം കൈവരിക്കുന്നതിന് ഹമാസിനെ തകർക്കുകയും നിരായുധീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും ഭീകരസംഘടനയെ പിരിച്ചുവിടുന്നതുവരെ ഗാസയിൽ സമാധാനമുണ്ടാകില്ലെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. Fox Business with Larry Kudlow എന്ന പരിപാടിയിൽ ഗാസയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള ഉറച്ച നിലപാട് വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം. ഹമാസിനെ നിരായുധീകരിക്കുകയും പിരിച്ചുവിടുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ യഥാർത്ഥ ചർച്ചകൾ നടത്തിയിട്ടില്ലെന്നും റൂബിയോ പറഞ്ഞു. Israel സർക്കാരിന് പരസ്പര ബന്ധിതമായ മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തേത് പരിഹരിക്കപ്പെടേണ്ട ഒരു മാനുഷിക പ്രശ്നമുണ്ട് എന്നതാണ്. ഹമാസിന് ഗുണം ചെയ്യാത്തതും എന്നാൽ ആളുകൾക്ക് ഭക്ഷണം നൽകാൻ അനുവദിക്കുന്നതുമായ രീതിയിൽ അത് പരിഹരിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്താൻ ഞങ്ങൾ വളരെയധികം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റൂബിയോ വ്യക്തമാക്കി. രണ്ടാമത്തേത് നിരപരാധികളായ 20 മനുഷ്യർ ഭയാനകമായ സാഹചര്യങ്ങളിൽ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. മാനുഷിക പ്രശ്നങ്ങളിൽ സഹായിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത 20 പേരെ മരണത്തിന്റെ വക്കിലുള്ള തുരങ്കങ്ങളിൽ ബന്ദികളാക്കിയിരിക്കുന്നുവെന്ന വസ്തുതയ്ക്ക് ആരും വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ലെന്നും ഹമാസിനെ പുറത്താക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ചകളൊന്നും നടക്കുന്നില്ലെന്നും റൂബിയോ വിമർശിച്ചു. മൂന്നാമത്തേത് ഹമാസ് നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനം ഉണ്ടാകില്ല എന്നതാണ്. ഹമാസ് തുടർന്നാൽ സംഘർഷം വീണ്ടും ആരംഭിക്കുമെന്നും റൂബിയോ പറഞ്ഞു. ഗാസയിലെ മാനുഷിക സഹായ സാഹചര്യം അമേരിക്ക സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് തുടരുമെങ്കിലും ബന്ദികളെ മോചിപ്പിക്കുകയും ഹമാസിനെ നിരായുധരാക്കുകയും ചെയ്യുക എന്നതിനാണ് മുൻഗണന. ഗാസയിൽ തടവിലാക്കപ്പെട്ട എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. International desk, Shekinah News.